സമവാക്യ ജോഡികൾ എന്ന അധ്യായത്തിലെ മറ്റ് കണക്കുകൾ കൂടി നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം,
ഒരു ചതുരത്തിന്റെ ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ. ഒരു വശം മറ്റേ വശത്തേക്കാൾ എട്ട് സെന്റിമീറ്റർ കൂടുതലാണ്. വശങ്ങളുടെ നീളം കണക്കാക്കുക.
ഒരു ചതുരത്തിന്റെ കണക്കാണ് ഇവിടെ തന്നിരിക്കുന്നത്. ചോദ്യങ്ങൾ വായിക്കുകയല്ല, മനസ്സിലാക്കി വായിക്കാൻ ശ്രമിക്കണം. ഒരു പ്രാവശ്യം വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ടാമതൊരിക്കൽ കൂടി ചോദ്യം വായിക്കണം. ചതുരത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്. ചുറ്റളവ് നാൽപ്പത് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുമുള്ള അളവിനെയാണ് എന്ത് പറയുക? ചുറ്റളവ് എന്ന് പറയാ. ചതുരമാകുമ്പോൾ നോക്കൂ, ഇതാണ് ചതുരം. ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ രണ്ട് നീളവും രണ്ട് വീതിയും കൂടുമ്പോഴാണ് ചുറ്റളവ് കിട്ടുക. രണ്ട് നീളവും രണ്ട് വീതിയും കൂടുമ്പോഴാണ് നാൽപ്പതെങ്കിൽ ഒരു നീളവും ഒരു വീതിയും കൂടെ ചേരുമ്പോൾ എത്രയായിരിക്കും? ഒരു നീളവും ഒരു വീതിയും കൂടെ ചേരുമ്പോൾ അതിന്റെ പകുതിയായിരിക്കും ഇരുപത് സെന്റിമീറ്റർ. ഒരു നീളവും ഒരു വീതിയും ചേർന്നാൽ ഇരുപത് സെന്റിമീറ്റർ എന്ന് ചോദ്യത്തിൽ വീണ്ടും പറയുന്നു. ഒരു വശത്തിന്റെ നീളത്തെക്കാൾ എട്ട് സെന്റിമീറ്റർ കൂടുതലാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അന്നേരം വീതി നമുക്ക് വീതി ചെറിയ വശം എക്സ് സെന്റിമീറ്റർ, വീതി എക്സ്. അന്നേരം മറ്റേ വശത്തിന് പറയുന്ന പേരെന്തായിരിക്കും? നീളം എന്നാണ്. നീളം സമം നീളം സമം ചോദ്യത്തിൽ പറയുന്നുണ്ട് എട്ട് സെന്റിമീറ്റർ അധികമാണ് എന്ന് പറയും. അന്നേരം എക്സ് പ്ലസ് എട്ട്. അന്നേരം നീളമായി വീതിയായി ഇത് രണ്ടും കൂട്ടിയാ പോരെ. അന്നേരം വീതി എക്സ് പ്ലസ് എക്സ് പ്ലസ് എട്ട് സമം ഇരുപത്. വീതിയും നീളവും കൂടെ കൂട്ടിയാൽ, ഒരു വീതിയും ഒരു നീളവും കൂടെ കൂട്ടിയാൽ ഇരുപത് എന്ന് കിട്ടും. ഇനി എക്സ് പ്ലസ് എക്സ്, എക്സും എക്സും കൂടെ കൂട്ടിയാൽ എത്രയാ? രണ്ട് എക്സ് സമം ഇരുപത്. ഈ രണ്ട് എക്സിനോട് ചേർന്നൊരു എട്ട് കിടപ്പുണ്ട്. അതിനെ സമത്തിന്റെ വലതുവശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ചിഹ്നം മാറ്റി കൊണ്ടുപോകണം. പ്ലസ് എട്ട് ഇവിടെ ആകുമ്പോൾ മൈനസ് എട്ട്. രണ്ട് എക്സ് സമം ഇരുപതിൽ എട്ട് പോലെ ട്വന്റി മൈനസ് എയ്റ്റ് സമം ട്വൽവ്, പന്ത്രണ്ട്. രണ്ട് എക്സ് സമം പന്ത്രണ്ടായാൽ എക്സ് സമം എത്രയാ?
പന്ത്രണ്ട് ബൈ രണ്ട് സമം ആറ് സെന്റിമീറ്റർ. ആറ് സെന്റിമീറ്റർ എന്ന് കിട്ടി. ഈ ആറ് സെന്റിമീറ്റർ പറഞ്ഞാൽ എന്താ? വീതിയാണ് ആറ് സെന്റി. അങ്ങനെ വീതി സമം വീതി സമം ആറ് സെന്റിമീറ്റർ. ഇനി നീളമോ? നീളം കാണാൻ നീളം സമം നീളം സമം X plus eight. X X എത്ര? ആറ് പ്ലസ് എട്ട് സമം ഫോർട്ടി, പതിനാല് സെന്റിമീറ്റർ. പതിനാല് സെന്റിമീറ്റർ. രണ്ടു കൂട്ടിയൊക്കെ നീളവും വീതിയുടെ കൂട്ടിയൊക്കെ ഇരുപതെന്ന് കിട്ടിയില്ലേ? ഏ ചതുരത്തിന്റെ റെക്ടാങ്കിളിന്റെ നീളവും വീതിയും എന്ന് പറയുന്നത് വീതി ആറ് സെന്റിമീറ്ററും നീളം പതിനാല് സെന്റിമീറ്ററും ആണ്.
മൂന്നര മീറ്റർ നീളമുള്ള കമ്പി രണ്ടായി മുറിച്ച് ഒരു കഷണം വളച്ചൊരു സമചതുരവും മറുവശം വളച്ചൊരു സമഭുജ ത്രികോണവും ഉണ്ടാക്കണം. രണ്ടിൻ്റെയും വശങ്ങൾക്ക് ഒരേ നീളം ആയിരിക്കണം. എങ്ങനെ മുറിക്കണം?
മൂന്നര മീറ്റർ നീളമുള്ള ഒരു കമ്പി, ഈ കമ്പി മുറിച്ച് നമുക്ക് രണ്ട് രൂപങ്ങളാക്കി മാറ്റാം. നോക്കൂ, എന്തൊക്കെയാ അവിടെ തന്നേക്കുന്നത്? മൂന്നര മീറ്റർ നീളമുള്ള കമ്പിയെ സമഭുജ ത്രികോണമാക്കണം, ഒരു സമചതുരമാക്കണം. എല്ലാ വശങ്ങളും തുല്യമായതിനെയാണ് നമ്മൾ എന്ത് പറയാ? സമചതുരം എന്ന് പറയാ. സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ വശങ്ങളും തുല്യമാണ്. എത്ര വശങ്ങളുണ്ട്? മൂന്ന് വശങ്ങളുള്ള ത്രികോണത്തെയാണ് നമ്മൾ സമഭുജ ത്രികോണം എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന കമ്പിയുടെ നീളം നീളം മൂന്നര മീറ്റർ. തന്നിരിക്കുന്ന കമ്പിയുടെ നീളം മൂന്നര മീറ്റർ ആണ്. ഓക്കെ, ഈ മീറ്ററിനെ നമുക്ക് സെന്റിമീറ്ററിലേക്ക് മാറ്റിയാലോ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു സംഖ്യ കിട്ടും. അന്നേരം നമുക്ക് കണക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അന്നേരം മൂന്നര മീറ്ററിനെ സെന്റി ഒരു മീറ്റർ എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്ററാ? ഒരു മീറ്റർ എന്ന് പറയുന്നത് നൂറ് സെന്റിമീറ്റർ ആണ്. മൂന്നര മീറ്റർ സമം മുന്നൂറ്റമ്പത് സെന്റിമീറ്റർ. അതായത് സമചതുരം ഒരു സമഭുജ ത്രികോണം. സമചതുരത്തിന്റെയും സമഭുജ ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളങ്ങൾ തുല്യമാണ്. ഇനി എങ്ങനെ മുറിച്ചാൽ സമചതുരം ഉണ്ടാക്കാം, എങ്ങനെ മുറിച്ചാൽ സമഭുജ ത്രികോണം ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എത്ര വശങ്ങൾ, തുല്യമായ എത്ര വശങ്ങളുണ്ട്? നാല് ഏഴ് വശങ്ങളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വശങ്ങളുണ്ട്. ഒരു വശം ഒരു വശം എക്സ് ആണെന്ന് വിചാരിക്കുക, ഒരു വശം എക്സ് ആണെന്ന് വിചാരിക്കുക. ഏഴ് വശങ്ങളല്ലേ ഉള്ളേ, ഏഴ് കൊണ്ട് ഗുണിച്ചാ പോരെ? ഏഴ് ഗുണം എക്സ്. ഈ ഏഴ് എവിടുന്ന് വന്നു? ഏഴ് എവിടുന്ന് വന്നു? ഏഴ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് വശങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഏഴ് എക്സ് സമം എക്സ് സമം മുന്നൂറ്റമ്പത് സെന്റിമീറ്റർ, മുന്നൂറ്റമ്പത് സെന്റിമീറ്റർ. ഇനി എക്സ് എങ്ങനെ കണ്ടുപിടിക്കുക? എക്സിനോട് ചേർന്ന് കിടക്കുന്നതിന് എന്താ പറയാ? അതിനെയാണ് പറയാ ഗുണോത്തരം, കോഎഫിഷ്യന്റ്. ഈ എക്സ് സമം മുന്നൂറ്റമ്പത് ബൈ ഏഴ് ഹരിക്കണം, ഹരിക്കണം. ഗുണോത്തരം കിട്ടിയാൽ ഹരിക്കുകയാണ്. മുന്നൂറ്റമ്പത് ബൈ ഏഴ് സമം എത്ര? ഏഴഞ്ച് മുപ്പത്തഞ്ച്, അമ്പത് സെന്റിമീറ്റർ. അങ്ങനെ ഓരോ വശത്തിനും അമ്പത് സെന്റിമീറ്റർ വേണം. അന്നേരം കമ്പി ഇനി എങ്ങനെയൊക്കെ മുറിക്കണം? കമ്പി ചതുര സമചതുരം ഉണ്ടാക്കാൻ കമ്പി എങ്ങനെ മുറിക്കണം? ഒന്ന് രണ്ട് മൂന്ന് നാല്. അന്നേരം എത്ര സെന്റിമീറ്റർ നീളത്തിൽ മുറിക്കണം? അന്നേരം സമചതുരം സമം സമചതുരം സമം എത്ര? നാലല്ലേ? നാല് വശമുണ്ട്. നാല് ഗുണം അമ്പത് സമം ഇരുന്നൂറ് സെന്റിമീറ്റർ. അന്നേരം കമ്പിയുടെ അളവെടുത്ത് ഇരുന്നൂറിന്റെ അവിടെ വെച്ച് കട്ട് ചെയ്താൽ ഏതുണ്ടാക്കാം? സമചതുരം ഉണ്ടാക്കാം. ഇനി ബാക്കി എത്ര ഉള്ളത്? ഇരുന്നൂറിന്റെ ബാക്കി എത്ര ഉള്ളത്? മുന്നൂറ്റമ്പതിൽ നിന്ന് ഇരുന്നൂറ് പോയാൽ നൂറ്റമ്പതാണ്. അന്നേരം സമഭുജ സമഭുജ ത്രികോണം സമഭുജ ത്രികോണത്തിന് വേണ്ട കമ്പിയുടെ നീളം സമം ഈ മുന്നൂറ്റമ്പതിൽ നിന്ന് ഇരുന്നൂറ് കുറച്ചാ പോരെ, സമം നൂറ്റമ്പത് സെന്റിമീറ്റർ, നൂറ്റമ്പത് സെന്റിമീറ്റർ. അന്നേരം ഇതിനെ എങ്ങനെ മുറിക്കണം? ഇരുന്നൂറ് സെന്റിമീറ്റർ വെച്ചും നൂറ്റമ്പത് സെന്റിമീറ്ററും വെച്ച് മുറിച്ചാൽ ഈ കണക്കിൽ പറയുന്ന അളവിലുള്ള സമചതുരവും സമഭുജ ത്രികോണവും നിർമ്മിക്കാം, നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.